അന്നാണ് ഞാൻ ഈ മനുഷ്യനെ തെറി പിടിച്ചത് അന്നാണ് ഞാൻ തെറി പിടിച്ചത് ഇപ്പൊ ഇവിടെ വരുന്നത് സ്വപ്ന സുരേഷ് അയാൾ പറഞ്ഞെന്താ എനിക്ക് ഇവർ അറിയില്ല എന്നാ പറഞ്ഞത് ഓർക്കുന്നിട്ടോ ഓർക്കുന്നുണ്ടോ തിരിച്ചെന്താന്ന് പറയുന്നത് അയാൾ ആത്മരതിയാണെന്ന് എന്താ കാര്യം എട്ട് കർഷമായി പോയി ഇയാൾക്ക് എന്താറിയാൻ വേണ്ടി കുറിച്ച് എന്താറിയാമോതാനന്ദൻ ഇയാളുടെ സംഭാവന എന്ന് പറയുന്നത് ഈ പാർട്ടിയെ ഉണ്ടായ സ്ഥലത്ത് വെച്ച് പിണറായി ഉണ്ടായത് അതിന്റെ ഉദകക്രിയ ഉദകക്രിയ ഇയാൾ നടത്തിയിട്ട് മാത്രമേ ഇയാൾ പിൻവാകുകയുള്ളൂ സംഭവം പിന്നെ മാന്യമായി പറഞ്ഞു കാരണം ആ കവിത എനിക്ക് ഇഷ്ടമായില്ല എന്ന് നിങ്ങൾ പറയുന്നത് വളരെ സഹകരണമാണ് പിന്നെ ഇത് നിങ്ങൾ പിന്നെ ഇതിന്റെ ഫലം എന്തായിരിക്കും നിനക്ക് അറിയില്ല നിങ്ങൾക്കത് പിന്നെ കിട്ടാൻ കിട്ടാൻ പോകുന്ന വിവരം എന്താണെന്ന് നിനക്ക് അറിയില്ല എന്തായാലും ഗുണകരമായ ഒരു സാധനം നിങ്ങൾക്ക് ഇതിനെ കൊണ്ട് കിട്ടാൻ പോകുന്നുള്ള അഭിപ്രായം അറിയില്ല രണ്ടാമത്തെ വിഷയം എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അയാളെ അറിയാവൂ നിങ്ങൾ പറഞ്ഞല്ലോ രണ്ട് സംഭവം അത് വിദൂര സംഭവങ്ങളാണ് വളരെ അടുത്തറിയുന്ന ഒരാളാണ് ഞാൻ വളരെ അടുത്തറിയുന്ന ഒരാളാണ് അടുത്തറിഞ്ഞിരിക്കുന്ന ഒരു സംഭവത്തിനകത്ത് ഞാൻ ഓറണ്ടി വന്നിട്ടുണ്ട് കേട്ടോ അത് മാത്രം ഞാൻ ഇപ്പൊ പറയാം പറഞ്ഞതിന്റെ അർത്ഥം എന്താണ് എന്ന് കൃത്യമായിസ്കറിന് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ് എന്നുള്ളത് അന്നാണ് ഞാൻ ഈ മനുഷ്യനെ തെറി പിടിച്ചതും അന്നാണ് ഞാൻ തെറി പിടിച്ചത് ജീവിതത്തിൽ ആദ്യമായി അയാൾ ഞാൻ തെറിവിളിച്ചത് എന്നാണ് ഏഹ് അതിനുശേഷം ആണ് ആ മനുഷ്യട് ഞാൻ ഒരിക്കലും ജീവിതത്തിൽ സംസാരിക്കാതിരിക്കുന്നതും ബാക്കി കാര്യം ഞാനിപ്പോ പറയുന്നില്ല ഏഹ് അപ്പൊ നിങ്ങൾ ഈ ഒരു ഒരു വളരെ തെറ്റായിരിക്കുന്ന സന്ദേശം പബ്ലിക്കിന്റെ അടുത്ത് അതായത് ഈ പിന്നെ ഇത്തരമൊരു ഒരാൾ അങ്ങനെ ഒരാളാണ് എന്ന് പറയുക വഴി നിങ്ങൾ കൊടുക്കുന്ന സന്ദേശം എന്താണെന്നറിയോ അയാൾ ഇത് അയാളിത് അഭിനയിക്കുകയാണ് ഈ അഭിനയത്തിൻ്റെ ഏറ്റവും ഏറ്റവും മാരകമായ ഉദാഹരണം കണ്ടി നിങ്ങൾ കണ്ടിട്ടില്ലേ കോടിയേരി മരിച്ച സമയത്ത് ഇയാൾ അഭിനയിച്ച അഭിനയം നിങ്ങൾ കണ്ടിട്ടില്ലേ കണ്ടിട്ടില്ലേ നിങ്ങൾ വഴന്ന് തലകുത്തി വിടുന്നത് പോലെയാണ് അയാൾ അയാൾ ഈ പയ്യാമ്പലത്ത് ആ സംഭവം ഇരിക്കാൻ നിൽക്കാൻ കഴിയുന്ന ഇയാള് എന്നിട്ട് ആ അത് കഴിഞ്ഞു വിതിൻ ടൈം ആണ് അയാൾ എവിടത്തേക്ക് പോകുന്നു അയാൾ എറണാകുളത്തേക്ക് പോവുകയാണ് കൊച്ചിയിലേക്ക് പോവാണ് ചാർട്ടർ ചെയ്ത ഫ്ലൈറ്റിനകത്താണ് അദ്ദേഹം അവിടെ അവിടുത്തെ പോയത് യൂറോപ്യൻ പര്യടനത്തിന് പോയത് ഇത്ര ഇൻഹ്യൂമൻ ആയിരിക്കുന്ന ഇത്ര ബ്രൂട്ടൽ ആയിരിക്കുന്ന ഒരാളെ കുറിച്ചാണ് നിങ്ങൾ എന്ത് പറയുന്നത് അറിയോ ഈ ചാനലിനകത്ത് വന്നിട്ട് ഇത്തരത്തിലൊരു അയാൾ അയാളെ പിന്നെ ന്യായീകരിക്കുന്നത് ചരിത്രത്തോട് കാണിക്കുന്ന മഹാ അപരാധമാണിതല്ലോ പിന്നെ അയാ അയാള് ഈ പിണറായി എന്ന് പറയുന്ന സ്ഥലത്ത് കടന്നിരിക്കുന്ന മിക്കവാറും പുറമിലെ അതായത് മറ്റ് ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് കൊണ്ടുപോയി നടത്തിയിരിക്കുന്ന അടിയുണ്ടവിടെ ആ അടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട അടിയാണ് ചെറുമൽ കുടുംബത്തിന് നടത്തിയിരിക്കുന്ന ആക്രമണം അതിൽ അഞ്ച് പേരെയാണ് ഒരേ ദിവസം അടിച്ചത് അടിച്ചത് അടിപ്പിച്ചത് അവിടെയാണെന്ന് പറയുന്നത് വേങ്ങാട് ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് ആളെ കൊണ്ടുവന്ന് അടുപ്പിച്ചത് ആ ലോക്കൽ കമ്മിറ്റി അടുപ്പിക്കുന്ന നേതൃത്വം കൊടുത്ത ആൾ ആരാധത് വേങ്ങാട് ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്ന കത്യാട് രാജെന്ന് വിളിക്കുന്ന ടി രാജാട്ടാണ് പിണറായി ലോക്കൽ കമ്മിറ്റിയിൽ വെച്ചിട്ടാണ് ഇതിന്റെ പിന്നീട് വലിയ തോതിൽ പ്രശ്നമായി ചർച്ചയായി ആ ചർച്ചയായി കഴിഞ്ഞപ്പോൾ ചടയം കൊയ്യുന്നതായിട്ടാണ് വന്നത് അത് നിങ്ങൾ ചെയ്ത പണി എന്താ പറഞ്ഞത് രാജനെ ഞാൻ ഏൽപ്പിച്ചില്ലാന്നാ പറഞ്ഞത് അറിയോ രാജനെ ഞാൻ ഏൽപ്പിച്ചില്ലാന്ന് പറഞ്ഞത് രാജൻ പാർട്ടിയിൽ നിന്ന് പുറത്തായി അറിയാമോ നിങ്ങൾക്ക് അറിയാമോ നിങ്ങൾക്ക് എത്ര എത്ര ഉദാഹരണങ്ങൾക്ക് വേണം ഇപ്പൊ ഇവിടെ വരുന്നത് സ്വപ്ന സുരേഷ് ആൾ പറഞ്ഞെന്താ എനിക്ക് ഇവർ അറിയില്ല എന്നാ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ ഓർക്കുന്നുണ്ടോ അപ്പൊ നിങ്ങളീ ഒരാളെ വാഴ്ത്താൻ പറ്റും ഒരാൾ ചെയ്തു വെച്ചിരിക്കുന്ന മഹാവൃത്തിയോട് ഏത് ഈ കവിത ഈ കവിത എഴുതി നിന്നതാരോ നിങ്ങൾ അതിനേക്കാൾ മോശമായിരിക്കുന്ന രീതിയിൽ ഒരു ചാനൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു ചാനലിനകത്ത് വന്നിട്ട് ഒരാളെ ഈ രീതിയിൽ നിങ്ങൾ ന്യായീകരിക്കരുത് എനിക്ക് ഞാൻ മൂന്നാമത് ചോദിക്കുന്നത് അയാളുടെ സംഭവ അയാൾ എന്താണ് എന്താണ് അയാൾ കേരളത്തിന് അയാളുടെ സംഭാവന എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർസിന് അയാളുടെ കോൺട്രിബ്യൂഷൻ എന്താണ് എനിക്ക് അയാൾ ഒരു ഉറപ്പില്ല കേട്ടോ നിങ്ങൾ ഈ പറയുന്ന പോലെ ഒരു ഒരു വൈരാഗ്യം അതിന് മാത്രമേ ഇല്ല എന്ന് ഞാൻ സ്ഥിരമായി പറയുന്നത് അവരുടെ അത്തരം സംഭവങ്ങളിലേക്ക് ചുരുക്കല്ല ചുരുക്കല്ല ഈ ഇരിക്കുന്ന ആളുകൾ മുഴുവൻ അയാളെ വിമർശിക്കാനാണെന്ന രീതിയിലേക്ക് അത് വ്യാഖ്യാനിക്കുകയും ചെയ്യല്ല എന്താണ് അയാളുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ഇന്ത്യന്റെ കോൺട്രിബ്യൂഷൻ എന്താണ് രണ്ടു തവണ മുഖ്യമന്ത്രിയായിട്ട് ഇടുന്നപ്പോൾ എന്താണ് അദ്ദേഹം കേരളത്തിൽ സംഭാവന എന്താണ് കോൺക്രീറ്റ് ഘട്ടകളുടെ വിരൂപതിക്കാരങ്ങൾ എന്താണ് അയാൾ ചെയ്തത് ഈ കേരളത്തെ മുച്ചൂടും മുടിച്ചതോ മുച്ചൂടും മുടിച്ചതോ ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പിനകത്ത് അയാൾ വീണ്ടും അധികാരത്തിൽ വരണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുന്നത് അയാൾ വരണം അയാൾ വരണം വന്നിട്ട് എന്ത് വേണമെന്നില്ല കഴിയില്ല എന്നിട്ട് കിട്ടിയിട്ട് ഓടണവയാണ് അയാൾ ഇപ്പോ ഈ ഈ പറയുന്ന ഇതിനെ കൂടിയാണ് അഭിരമിച്ചത് ഇവിടെയാണ് അയാൾ അഭിരമിച്ചത് അയാൾ ഇപ്പോഴും അപ്രതിരോധരായിരിക്കുന്ന നേതാവ് തന്നെയാണെന്ന് അയാൾ സ്വയം വിചാരിച്ചു വെച്ചിരിക്കുകയാണ് ഈ സ്വയം വിചാരിച്ചു കൊണ്ട് തന്നെ മൂന്നാം തവണയും അധികാരത്തിന് വരാനുള്ള സാധ്യതയെ അയാൾ മനസ്സിൽ കടക്കൂട്ടിയിട്ട് തന്നെയാണ് അയാൾ ഈ പറയുന്ന ചിരിയാലം അയാൾ നടത്തുകയും ചെയ്തു നിങ്ങൾക്ക് അയാൾ അറിയില്ലെങ്കിൽ ഐ നോ ഹി പേഴ്സൺ ലി വെൽ നിങ്ങൾ ഇത്തരത്തിലൊരു സംഭവത്തെ അയാൾ ന്യായീകരിക്കുക അല്ല വേണ്ടത് പിന്നെ പിന്നെ നിങ്ങൾ പോയി ഓരോ ഓരോ സംഭവങ്ങൾ എടുക്കുക എന്താ ഏത് കേററെയാണ് നേരത്തെ പറഞ്ഞാൽ ഏത് കേടറെയാണ് അയാൾ ഈ കേരളത്തിൽ പുത്രനായിട്ട് ഉണ്ടാക്കിയത് ഒരു കേരള പേര് പറ ഡി പറോ മഹിളാ ഫെഡറേഷൻ അകത്തുണ്ടോ പാർട്ടിയിലുണ്ടോ മാനസംഘത്തിലുണ്ടോ ഒരാൾ ഒരാൾ പേര് പറ നിങ്ങൾ എന്താണ് അയാൾ കോൺട്രിബ്യൂഷൻ എന്താണ് കോൺട്രിബ്യൂഷൻ ഈ കേരളത്തിനകത്ത് മുച്ചൂടു ചെയ്തു വെച്ചിരിക്കുന്ന ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത് ഒരു പാർട്ടിയെ അതിന്റെ സാംസ്കാരികമായും രാഷ്ട്രീയമായും ബൗദ്ധികമായും നശിപ്പിച്ചു എന്നുള്ളതാണ് ഇത് മൂന്ന് തരത്തിൽ നശിപ്പിച്ചു ആ നശിപ്പിച്ചതിന്റെ ഫലം അറിയോ പാർട്ടി സെക്രട്ടേറിയറ്റിനകത്ത് പോലും ഒരാൾ വിമർശനം ഉന്നയിക്കാനില്ല സഹാവേ ഹസ്കർ അയാൾ ഇരിക്കുന്ന കമ്മിറ്റിയിൽ ഇരിക്കാൻ എപ്പോഴെങ്കിലും ഒരു കിട്ടുമെന്ന് അറിയില്ല എപ്പോഴെങ്കിലും കിട്ടാൻ ഒരു ഭാഗ്യം ഉണ്ടായത് കൂട്ടിക്കോ നിങ്ങൾ ഭാഗ്യം നല്ല ഗതികേട് ഉണ്ടായിരുന്നു കൂട്ടിക്കോ ഒരു അക്ഷരം നിങ്ങൾക്ക് കമ്മിറ്റിക്ക് അത് പറയാൻ കഴിയില്ല അത് പറയിപ്പിക്കില്ല എന്നുള്ള ഉത്തമ ബോധ്യത്തിലാണ് അയാൾ ജി സുധാകരന് സ്വാധീനമുള്ള അല്ല ഇൻഫ്ലുവൻസ് ഉള്ള ആലപ്പുഴ ജില്ലയിലെ സംസ്ഥാന സമയത്ത് മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ആ മനുഷ്യർ പോയിട്ടാടിയിരുന്നത് ഒരു വിമർശനവും സഹിക്കുന്നവരാണല്ല അയാൾ അല്ല പിന്നെ ചിരിച്ചതല്ലേ എന്താ ചിരിച്ചെന്ന് പറയുന്നത് എന്താന്ന് പറയുക അയാൾ ആത്മരതിയാണത് എന്താ കാര്യം നാട് മുടുവൻ ഞാൻ ഞാൻ എന്താണ് ഞാൻ ഭയങ്കര ഗംഭീരനാണ് ഇതിന് മുൻപായി വിളിച്ച പേരാണ് ഇരട്ട ചങ്കൻ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് എവിടെയെങ്കിലും വിളിച്ചിട്ടില്ല ഏതെങ്കിലും ഒരു മനുഷ്യന്റെ സങ്കടം കണ്ടു കഴിഞ്ഞാൽ കരയണം കരയണം അവൻ ആ കമ്മ്യൂണിസ്റ്റ് അല്ലാതെ ഞാൻ ഡബിൾ ചെങ്ങനാണെന്ന് പറയുന്നില്ല ഈ ഡബിൾ ചെങ്ങനാണെന്ന് പറഞ്ഞിട്ട് കവിത എഴുതിയിരിക്കുന്ന ഇല്ലേ എഴുതിയിരിക്കുന്നത് ഒരു മനുഷ്യന്റെ ആ സങ്കടം ഇല്ലാത്തത് കൊണ്ടാണ് ഫസൽ വധക്കേസ് തലിശ്ശേരിയില് ആ വധക്കേസ് വന്നു പിന്നെ സർക്കിൾ ഇൻസ്പെക്ടർ രാധാകൃഷ്ണൻ അദ്ദേഹം ആ കേസ് യഥാർത്ഥത്തിൽ ഉണ്ടാക്കുന്ന പ്രതികൾ ആരാണ് കണ്ടെത്തുന്നു കണ്ടെത്തിയതിന്റെ ഫലമാണ് അയാൾ കൊടുത്ത് തളിപ്പറമ്പിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു തളിപ്പറമ്പിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു ആ മനുഷ്യൻ എന്തായാലും ചെയ്തത് പാർട്ടി ഒന്നടങ്ങും തന്നെ അയാൾ താമസിക്കുന്ന വീട് വളയാണ് ചെയ്തത് അപ്പുറത്ത് ഒരാളെയും അകത്ത് കൂട്ടി വരുന്ന സുഹൃത്താണ് എന്ത് ചെയ്തു അയാൾ അടി കൊണ്ടിച്ച് ഒന്നാമത്തെ മാസമാണ് കനല് തകർന്നിട്ടാണ് ആ മനുഷ്യൻ മരിച്ചത് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല മിസ്റ്റർ അസ്കർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഈ മനുഷ്യൻ കിട്ടിയിരിക്കുന്ന മർദ്ദനത്തിന്റെ ഭീകരത എത്രയാണ് അയാൾ സുപ്രീം കോടതി വരെ കേസ് കടത്തിയിട്ടാണ് ആ മനുഷ്യൻ പിന്നീട് തിരിച്ചു വന്നത് തിരിച്ചു വന്നു സർവീസിൽ കയറി സർവീസിൽ ഏതോ ഒരു സ്ഥാപനത്തിന്റെ സെക്യൂരിറ്റി ഓഫീസറായി ജോലി ചെയ്യാണ് ദുർഭാഗ്യവനായ ആ പോലീസ് ഓഫീസർ പോലീസ് ഓഫീസർ പറയുന്ന മുഖ്യമന്ത്രിയുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഇയാളുടെ മുമ്പിൽ പോയി പഞ്ച വടക്കിയിട്ടാണ് പറഞ്ഞത് ഓ ാണ് പറഞ്ഞത്മഹത്യ്യാന്ന് സെക്യൂരിറ്റി ഓഫീസർ അപ്പൊ ഈ മനുഷ്യൻ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ എന്നാ അത് ഞാൻ ഇതാ പറഞ്ഞതാണ് പറഞ്ഞത് എന്നാ പിന്നെ അത് വേഗം നോക്കുന്നതാണ് നല്ലത് അല്ലേ അല്ലേ ഇത് പറഞ്ഞ് ഇത് പറഞ്ഞിരിക്കുന്ന ആൾക്കാരെ കോടതി കേസെടുക്കണ്ടേ കോടതി കേസെടുക്കണ്ടേ ബോബി ചെമ്മൂറിനെതിരെ കേസെടുക്കാൻ പ്രഥമ ദൃഷ്ടിയ മറ്റു സംഭവത്തിലെ കേസെടുക്കാൻ കാണിച്ചിരിക്കുന്ന കോടതിയുടെ ഉത്തരവാദിത്വം എന്തേലും പോയത് എന്താ ഇല്ലാതെ പോയത് ഇവിടെയാണ് നമ്മൾ പറയുന്നത് ധാർമ്മികത വിഷയം ഉണ്ടാവേണ്ടത് ന്യായീകരിക്കുന്നതിനെങ്കിലും ന്യായീകരിച്ചോ പക്ഷേ ഏത് ഗതികട്ടവരെയും ഏത് ഏത് ഒരു സാമൂഹ്യ വിരുദ്ധ മാനസികാവസ്ഥയുള്ള ആളെ ഒരു വലിയ ചാനലിനകത്ത് ഇരുന്ന് ഉത്തരവാദിത്തപ്പെട്ട ചാനലകത്ത് നമ്മൾ ന്യായീകരിക്കുമ്പോൾ ചെയ്യുന്നത് സാമൂഹ്യ വിരുദ്ധമായ ഒരു രാഷ്ട്രീയത്തെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുകയാണ് സംസ്കാരം ചെയ്യുകയാണത് ഈ ഓരോ പുറത്താക്കപ്പെട്ടിരിക്കുന്ന അപ്രോച്ച് എന്തായിരുന്നു എന്തായിരുന്നു നിങ്ങൾ പറയല്ലോ അയാൾക്ക് അത്രയും ഇഷ്ടമല്ലാന്ന് പറഞ്ഞത് എം ബി ആർ പാർക്കിങ്സണും പിന്നെ അതോടൊപ്പം തന്നെ പിന്നെ ഇതും വന്നു അൽഷും സമ്മർദ്ദം താങ്ങാനായിട്ട് വന്നത് സാധനം രണ്ട് രോഗവും ഒരേപോലെ സാധാരണയിൽ പിടിപെടില്ല നിസ്സഹായ് എം ബി ആർ മരിച്ചു എത്ര എത്ര പാർട്ടി സിഖാക്കൾ ബി ബി ചെറിയാനെ വിളിച്ചു ചോറിയാണെന്ന് വിളിച്ചു എത്ര എത്ര ഉദാഹരണങ്ങൾക്ക് ഞാൻ വേണം മാത്രമോ മാത്രമോ ഈ കേരളം കണ്ട ഒന്നാം തരം എന്താ പറയുക തിയർട്ടീഷ്യൻ ഏറ്റവും വലിയ സംഘാടകരുമായ സഖാവ് സഖാവ് അയാൾ വിളിച്ചത് എന്താ എന്താ വിളിച്ചത് അസ്കർന്നറിയാവും അറിയില്ല വിളിച്ചത് പ്രായമായി പോയില്ല ഞാൻ നീട്ടി ഒരു പ്രായമായിരുന്നു നീട്ടിയൊരു അടിയമാണ് അറിയോ നിങ്ങൾ എട്ട് കഷ്ണമായി പോയിറിയാം അറിയത്തിനെ കുറിച്ച് ഇത്രമാത്രം തെമ്മാടിത്തം ഈ പറഞ്ഞിരിക്കുന്ന വലിയ വലിയ തോട് പോലും പറഞ്ഞിരിക്കുന്ന മനുഷ്യരോ ഇതെല്ലാം കണ്ണും കേട്ടിട്ട് ഒരാൾ കിടക്കുന്നുണ്ട് കേട്ട ശരശീയയിൽ കൃത്യമായ അറിഞ്ഞു കിടക്കുന്നുണ്ട് ആ കിടന്നിരിക്കുന്ന മനുഷ്യരാണ് വി എസ് അച്യുതാനന്ദൻ ഇയാളുടെ സംഭാവന എന്ന് പറയുന്നത് ഈ പാർട്ടിയെ ഉണ്ടായ സ്ഥലത്ത് വെച്ച് പിണറായി ഉണ്ടായത് അതിന്റെ ഊതക ക്രിയ ഉതക ക്രിയ ഇയാൾ നടത്തിയിട്ട് മാത്രമേ ഇയാൾ പിൻവാകുകയുള്ളു ആ ഉദകക്രിയ നടത്തുന്നതിന്റെ മുന്നോടിയായാണ് അല്ലെങ്കിൽ ചവിട്ട് പടി എന്നതിലേക്കാത് ഈ പറഞ്ഞിരിക്കുന്ന നാടകം വന്നത് ഇപ്പോൾ ഈ സംഘകാരം വന്നത് അതായത് അടുത്ത് വരുന്ന ചിരി അത് പിശാജിന്റെ ഇളിയാണ് വരുന്നത് ആ ഇളിയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നമ്മൾ കാത്തു നിൽക്കുന്നത് ചരിത്രത്തിനകത്ത് ഇത്രയും വലിയ പാതകം ഒരാളെ എടോ എന്തൊക്കെ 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 ഒരു നന്മ എടുക്കും ഈ ഭൂമിയിൽ ചെയ്തിട്ടു എന്തൊക്കെ ഒരു നന്മ എന്റെ ഗ്രാമ എന്റെ ഗ്രാമ പിണറായിട്ട് വാ നിങ്ങളെ കുടിക്കൂണ്ടരാ നിങ്ങൾ എന്നിട്ട് ഓരേമ്പര് ടൗണിൽ നിന്ന് താഴെ വന്ന് പാണ്ടിയാലും നടന്നോക്കു നടന്നോക്കു ഒരു പത്ത് മിനിറ്റ് ആൾക്കാരുണ്ടാവും പത്ത് മിനിറ്റ് നടന്നു നിങ്ങൾ അടുത്ത അപ്പുറത്ത് അപ്പുറത്തു ആളോട് സ്വകാര്യത്തിന് ഒന്ന് ഒന്ന് രണ്ട് വർത്താൽ പറഞ്ഞു തിരിച്ചു വയ്ക്കുമ്പോ ആളുകൾ പറയൂ എന്താ പറയാ എന്നുള്ളത് ആളുകൾ പലപ്പോഴും ഒന്നും പറയാതിരിക്കുന്നതുകൊണ്ട് അവര് ഭയന്നിട്ടാണ് പേടിച്ചിട്ടാണ് ഈ ഭയം നിർമ്മിക്കുന്നവരല്ല കമ്മ്യൂണിസ്റ്റ് നേതാവ് ഭയം നിർമ്മിക്കുന്നവൻ ബഹുമാനുമല്ല മറിച്ച് കാണുമ്പോൾ നമുക്ക് ഉണ്ടാവണം ബഹുമാനം ഉണ്ടാവണം ബഹുമാനം ചോദിച്ചു വാങ്ങേണ്ടതു അത് നിർമ്മിക്കുന്നതിന് വരുമ്പോഴ് തന്നെ മാനസികാവസ്ഥ നിർമ്മിച്ച് നാട് ഭരിക്കുന്നവർ ആരാതറിയോ അവരൊന്നും ഒരിക്കൽ മാർസിസ്റ്റ് അല്ല അവരായ പറയാറ് നാട് പുറപ്പെടും വിപ്ലവം അല്ല അതല്ല ആര് പറഞ്ഞോ അതാണ് അതാണ് വിപ്ലവം എന്ന് മനുഷ്യരോട് മാന്യമായി പെരുമാറാൻ മതിയാത്തവർ മാന്യമായി കേരള കേരളത്തിനകത്ത് ഇപ്പൊ തൊഴിൽ മേഖലയില് അൺഎംപ്ലോയിഡ് ആയിരിക്കുന്ന യൂത്ത് എത്ര ആളുകളെയാണ് ഈ മഹാഭാവി എംപ്ലോയ്മെന്റ് ഒരു ഈ എന്ന് ാണ് നമ്മളിപ്പോ എന്തില്ല തൊഴിൽ സമരങ്ങളുണ്ടോ ഇപ്പോ ഇതൊന്നും ഇല്ലാതാക്കിയിരിക്കുന്ന മൃദമാക്കി മാറ്റിയിരിക്കുന്ന ഒരു സൊസൈറ്റിയാക്കി ഈ കേരളത്തെ നശിപ്പിച്ചു പോന്നതാണ് ഇയാൾ കയറി വന്നത് ഏറ്റവും ഗുരുതരമായിരിക്കുന്ന കുറ്റാരോപണം ഒരു വസ്തുതാപരമായ അവസ്ഥയെ മറികടക്കാൻ ഈ പറയുന്ന പോലത്തെ ഒരു പാട്ട് എഴുതിയിട്ട് അത് അയാൾ തന്നെ ആത്മരതിയിലൂടെ അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം അത് ശരിക്കും എന്താന്ന് അറിയോ ശരിക്കും പിന്നെ ഒരുപക്ഷെ എഴുതിയിരിക്കുന്ന കവിയുടെ ഒരു എന്താ പറയാ മാസ്റ്റർബേഷൻ മൂടു മാത്രമായിരിക്കുമല്ലോ അത് കവിച്ച് വേറൊന്നും അതിനകത്ത് ഉണ്ടാവില്ല മിസ്റ്റർ അസ്കർ ആവില്ല അപ്പുറത്തേക്ക് പറയാൻ മാന്യമായ ഭാഷയിൽ ഇത് പറയാൻ കഴിയില്ല എന്നുകൊണ്ടാണ് ഞാൻ ഈ ഈ വാക്കു പറഞ്ഞത് വളരെ വളരെ ക്രൂരമാണ് വളരെ ക്രൂരമാണ്